ആര്യയുടെയും സിബിന്റെയും വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് ആര്യയും സിബിനും വിവാഹിതരായത്. ഇരുവരും തന്നെയാണ് വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചതും. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു. നിരവധി പേരാണ് ആര്യയ്ക്കും ഭർത്താവ് സിബിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണെന്ന് ആര്യയും സിബിനും. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ഇരുവരും പ്രണയത്തിലാണ് എന്നും ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നുള്ള സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പുറത്തു വന്നത്. തൊട്ടു പിന്നാലെ ഇരുവരുടെയും വിവാഹത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകരെല്ലാവരും. വിവാഹത്തിന് ശേഷം ആര്യയ്ക്കും സിബിനും കൂടെ താമസിക്കാൻ വേണ്ടിയിട്ട് ഇരുവരും ഒരു ഫ്ളാറ്റ് കൂടെ സ്വന്തമാക്കിയിരുന്നു. ഇപ്പോൾ എല്ലാത്തിനും ഒടുവിൽ വിവാഹം കഴിഞ്ഞു എന്നുള്ള സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഖുഷിയുടെ കൈപിടിച്ചാണ് ആര്യ വിവാഹവേദിയിലേക്ക് എത്തിയത്. ആര്യയുടെ ആദ്യ വിവാഹ ബന്ധത്തിലെ മകളാണ് ഖുഷി. ആ മകൾക്ക് വേണ്ടിയായിരുന്നു പിന്നീട് ആര്യ ജീവിച്ചതെല്ലാം. ഖുഷിയുടെ കൂടെ സമ്മതപ്രകാരമായിരുന്നു ആര്യ സിബിനുമായി അടുത്തത്. തന്റെ അമ്മയുടെ കൈപിടിച്ച് സിബിനെ ഏൽപ്പിച്ചത് ഖുഷി തന്നെയാണ്. സിബിന്റെയും ആര്യയുടെയും വിവാഹത്തിന്റെ പ്രധാന സാക്ഷി കൂടിയാണ് ഖുഷി. ഇരുവരുടെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുമ്പോൾ വിവാഹവേദിയിൽ ശ്രദ്ധ നേടിയ ഖുഷിയുടെ ചിത്രങ്ങളും ആരാധകർ ഏറ്റെടുക്കുകയാണ്. മൂവർക്കും നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. ആര്യ ബഡായിയുടെ സ്വന്തം ബിസിനസ് സംരംഭമായ കാഞ്ചീപുരത്തിൽ നിന്നുമുള്ള വസ്ത്രങ്ങൾ തന്നെയാണ് വിവാഹവേദിയിലും മകളും അമ്മയും ധരിച്ചത്. അതിമനോഹരമായ ലക്ഷങ്ങൾ വിലയുള്ള ആഭരണങ്ങളും അതിമനോഹരമായ പതിനായിരങ്ങൾ വിലയുള്ള സാരിയുമാണ് ആര്യ വിവാഹവേദിയിൽ അണിഞ്ഞത്. മകളും അങ്ങനെ തന്നെ. ആ അമ്മയും മകളും വിവാഹവേദിയിൽ ഏറെ ശ്രദ്ധ നേടുകയാണ്. നിരവധി പേരാണിപ്പോൾ ആര്യയ്ക്കും ഭർത്താവ് സിബിനും ആശംസകൾ അറിയിച്ചും എത്തുന്നത്.